ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം ഇന്ന്. രാവിലെ ശീവേലി കഴിഞ്ഞാൽ ചടങ്ങ് ആരംഭിച്ചു. കൊടിമരത്തിന് സമീപം അരിമാവ് കൊണ്ടണിഞ്ഞ് നാക്കില വച്ചതിനു മുകളിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യത്തെ നേന്ത്രക്കുല ഭഗവാന് സമർപ്പിച്ചു. രാത്രി നട അടയ്ക്കുന്നതുവരെ നേന്ത്രക്കുലകളുമായി ഭക്തർ സമർപ്പണത്തിനെത്തും. കാഴ്ചക്കുല സമർപ്പണം തിരക്കില്ലാതെ നടത്തുന്നതിന് ദേവസ്വം പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഉത്രാടനാളിൽ സമർപ്പിക്കുന്ന നേന്ത്രപ്പഴത്തിൽ ഒരു ഭാഗം തിരുവോണ സദ്യയുടെ പഴപ്രഥമന് മാറ്റിവെക്കും. മറ്റൊരു ഭാഗം ആനകൾക്ക് നൽകും. ക്ഷേത്രക്കുളത്തിന് കിഴക്ക് ഭാഗത്ത് നടക്കുന്ന ആനയൂട്ടിൽ ദേവസ്വത്തിലെ പതിനാല് ആനകൾ പങ്കെടുക്കും. തിരുവോണ ദിവസമായ നാളെ പതിനായിരത്തോളം ഭക്തർക്ക് വിശേഷാൽ തിരുവോണ സദ്യ നൽകും.